ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kothamangalam Marthoma ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി പതിനായിരക്കണക്കിന് കാൽനട തീർത്ഥാടകരെത്തി. വെള്ളിയാഴ്ച പെരുന്നാളിന് കൊടിയിറങ്ങും.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിന് നാനാ ദേശങ്ങളിൽ നിന്നും കാൽനടയായി പതിനായിരക്കണക്കിന് വിശ്വാസികൾ വിവിധ മേഖലകളിൽ നിന്നായി പള്ളിയിലെത്തി പള്ളിയകത്ത് കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബർ വണങ്ങി. വെള്ളിയാഴ്ച പെരുന്നാളിന് കൊടിയിറങ്ങിയാലും ഒരാഴ്ചത്തോളം വിശ്വാസികളുടെ ഒഴുക്ക് പള്ളിയിലേക്ക് ഉണ്ടാകുന്നു എന്നതാണ് കന്നി ഇരുപതിന്റെ പ്രത്യേകത. പള്ളിക്ക് സമീപം നാല് കേന്ദ്രങ്ങളിൽ കാൽനട തീർത്ഥാടകർക്ക് സ്വീകരണം നൽകി. റോഡിന്റെ ഇരുവശങ്ങളിലും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ആയിരക്കണക്കിന് പേർ കാൽനട തീർത്ഥാടകരെ സ്വീകരിക്കാനെത്തി. സ്വീകരണത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി, എം എൽ എമാരായ ആന്റണി John, Mathew Kuzhalnadan, block panchayat president P A M Basheer, municipal chairman K K Tomy, panchayat പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, പി കെ ചന്ദ്രശേഖരൻ, ജെസി സാജു തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ കൊടിയുയർത്തിയ പത്ത് ദിവസത്തെ പെരുന്നാളിന് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് കൊടിയിറങ്ങും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.